ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തനി നാടൻ രീതിയിലുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നാടൻ വിഭവങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ള ഒരു പടുകൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ചിലവർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കൊന്നും അറിയാത്തൊരു റെസിപ്പിയാണ്, അവരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മക്കൾക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർ വീണ്ടും ചോദിച്ചൊരു റെസിപ്പിയാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് ഈ പിന്നെ പടുകൂട്ടാൻ ഞാൻ ചിക്കൻ കറിയുടെ കൂടെയാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാനിവിടെ മത്തിക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് പിന്നെ ചോറിൻ്റെ കൂടെ കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കറിയുടെ കൂടെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പടുകൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചേമ്പ് അഥവാ പാൽച്ചേമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് മതി കേട്ടോ, എല്ലാം കൂടി ആകുമ്പോൾ നല്ല അത്യാവശ്യത്തിനുണ്ടാകും. ഇതിലേക്ക് കുറച്ച് ചേമ്പിൻ്റെ തണ്ടും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈപ്പിലുള്ള ചേമ്പിൻ്റെ തണ്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ചേമ്പിൻ്റെ ഈ തണ്ടിൻ്റെ മുകളിലുള്ള തൊലി ഉണ്ടല്ലോ, അതൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് നന്നാക്കി എടുക്കാം കേട്ടോ. അധികം പണിയൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പിന്നെ എണ്ണിക്കാമ്പ് അതുപോലെ തന്നെ പച്ചക്കായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചേർക്കുക കേട്ടോ. എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എനിക്കതൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനതിൽ ഇട്ടിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതൊക്കെ ഇടുന്ന സമയത്ത്. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ ചേമ്പിൻ്റെ തണ്ട് മുഴുവനായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ എനിക്ക് ഈ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പിന്നെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലുള്ള വല്യപ്പന്മാരും വല്യമ്മമാരൊക്കെ ഉള്ള സമയത്ത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളായതുകൊണ്ട് എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പം അവരുണ്ടാക്കുന്നത് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് കേട്ടോ. അതൊന്നും നമുക്ക് ഈ കാലത്ത് ഉണ്ടാക്കിയാൽ ആ ടേസ്റ്റ് എന്തായാലും നമുക്ക് നമ്മുടെ ഈ ഭക്ഷണത്തിലൊന്നും കിട്ടൂല. അവർ പ്രത്യേക ഒരു ടേസ്റ്റി ആയിരിക്കും.
നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാം. അതുകൊണ്ടാണ് നമ്മുടെ വല്യപ്പന്മാരും വല്യമ്മമാരൊക്കെ ഒരുപാട് നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരുന്നതും അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം തന്നെ അതാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഫുഡാണ് അവർ അധികവും കഴിക്കുന്നത്. പുറത്തുനിന്നും നമ്മൾ ആ സമയത്തൊന്നും ഫുഡ് കഴിക്കലില്ലല്ലോ. ഇപ്പോഴാണല്ലോ നമ്മുടെ ഫാസ്റ്റ് ഫുഡ് അതുപോലെ തന്നെ ജങ്ക് ഫുഡൊക്കെ വന്നിട്ടുള്ളത്. മക്കൾക്കും ഇന്നത്തെ ന്യൂ ജനറേഷനിലുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയാത്തൊരു റെസിപ്പിയാണ്. അവർക്ക് ഫുള്ളും നമ്മൾ പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ അത്രയും ഇഷ്ടമാണ്. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഫുഡിലേറെ ഇഷ്ടമാവും അവർക്ക് പുറത്തുനിന്ന് കഴിക്കുന്നതാണ്. അവർക്ക് ഇങ്ങനത്തെയുള്ള ഭക്ഷണത്തിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അന്നത്തെ കാലത്ത് അറിയുമ്പോൾ നമ്മൾ പിന്നെ കുട്ടിക്കാലത്ത് അറിയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കുള്ളൂ. നമ്മൾ പുറത്തൊന്നും പോയിട്ട് ആരും വാങ്ങിത്തരില്ല, നമ്മൾ കഴിക്കില്ല. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് നമുക്കും കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളുണ്ട്, പിന്നെ ഇതുപോലത്തുള്ള ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് മക്കൾക്ക് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അവർക്കും ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയാമല്ലോ. ഞാനിവിടെ മക്കൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ അവർ വീണ്ടും ചോദിച്ചു, ഞാൻ പിറ്റേ ദിവസം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ, എല്ലാവരും ഒരുമിച്ച് ഇതുപോലത്തുള്ളൊരു ഫുഡ് ഉണ്ടാക്കുകയെന്ന്. എല്ലാവർക്കും ആ കുട്ടിക്കാലത്തൊക്കെ പിന്നെ കഴിച്ചതുപോലെ ഒരു ഓർമ്മ എല്ലാവർക്കും ഒരു ആഗ്രഹം കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം മക്കൾക്ക് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ബാലൻസ് കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് മക്കൾക്ക് ഇത് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ ദിവസം ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, എല്ലാവരും കൂടി ആകുമ്പോൾ അതെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഉണ്ടാക്കിയപ്പോഴാണ് അത് എടുത്തിട്ടുള്ളത്. ശരി, നിങ്ങൾക്കൊന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാനത് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും മക്കൾക്കൊക്കെ വേണ്ടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പടുകൂട്ടൻ കണ്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നെന്നൊക്കെ പറഞ്ഞത് അതാണ് കേട്ടോ. അന്നത്തെ കാലത്ത് നല്ല സന്തോഷമായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു ആ കുട്ടിക്കാലമൊക്കെ. നല്ല എന്താ പറയുക, ഓർത്തിരിക്കാൻ നല്ല രസമുള്ളൊരു കുട്ടിക്കാലമായിരുന്നു. അധികം അസുഖം കാര്യങ്ങളൊന്നും ആർക്കും ഇല്ല. ഇവിടെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. എന്താ പറയുക, അന്നത്തെ കാലത്തെല്ലാം സുഖ സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിലും അന്നത്തെ കാലത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ആർക്കും പിന്നെ എന്താ പറയുക, ഒരു സന്തോഷമില്ലാത്തൊരു കാലഘട്ടമാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് അല്ലേ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തെ ചെറിയ ചെറിയ ഓർമ്മകൾ കേട്ടോ. അങ്ങനെ ഞാൻ ചേമ്പിൻ്റെ തണ്ടൊക്കെ ആ പറഞ്ഞ കഥ പറഞ്ഞപ്പോൾ തന്നെ മുഴുവനായിട്ട് തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കണമെന്നില്ല കേട്ടോ, അത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകുന്നൊരു ചേമ്പിൻ തണ്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കപ്പയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കേണ്ട ഒരു സമയം മാത്രം മതി കേട്ടോ. പക്ഷേ നമ്മൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇത് കുറച്ച് ക്ഷമയോട് കൂടി ഇതൊന്ന് നന്നാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുക. നമ്മൾ ഒരാളാണെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ പടുകൂട്ടാനൊക്കെ നമ്മൾ ഈ പിന്നെ കപ്പ അതുപോലെ തന്നെ പപ്പായ ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുക ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കപ്പയൊക്കെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള നല്ല എന്താ പറയുക ഗ്രേവി മാതിരിക്ക് നമുക്ക് ആ പടുകൂട്ടാൻ കിട്ടുള്ളൂ കേട്ടോ. നല്ല വെന്ത് ഉടയുന്ന കപ്പ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം, അവർക്കൊന്നും അറിയണമല്ലോ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പിന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്കതിൻ്റെ കൂടെ മീൻ കറിയോ അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ പിന്നെ ചിക്കൻ കറിയുടെ കൂടെയാണ് ഇട്ടത് കൂട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കറി ഇല്ലാതെ ഇത് കഴിക്കാം കേട്ടോ, അത്രക്കും ടേസ്റ്റിയാണ്. ഇനി നമുക്ക് പപ്പായൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പം നല്ല പിന്നെ പോലെ തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ തന്നെ ചെറു ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിവിടെ പപ്പായ നല്ലപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു നൈസായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു കനത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളത് നല്ലപോലെ ഉടച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ കൂട്ടാനുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല വെന്തുടയുന്ന ഒരു പപ്പായ ആയിരുന്നു കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ ഫ്രഷായിട്ട് തന്നെ പപ്പായ എടുക്കാൻ ശ്രദ്ധിക്കാറ്, ഇല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പപ്പായൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. ഇനി ഞാനിവിടെ ചേമ്പിൻ്റെ തണ്ടും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം ഞാനിതുപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് ആദ്യം പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ ചേമ്പിൻ്റെ തണ്ടും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല പോലെ തന്നെ പെട്ടെന്ന് തന്നെ വെന്തുടയുന്ന സാധനമാണ് കേട്ടോ, ചേമ്പിൻ്റെ തണ്ട് അതുപോലെ തന്നെ പപ്പായയൊക്കെ. ഇനി അതിൻ്റെ മുകളിൽ കപ്പ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് ചേമ്പ് പിന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് പിന്നെ പച്ചമുളക് ഞാനൊരു മൂന്ന് പച്ചമുളക് നടുവെ കീറിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാന്താരി മുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ഇങ്ങനെ അത് കൂട്ടാനൊക്കെ കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്ര വെള്ളം മതിയിട്ട് നമ്മൾ ചേമ്പിൻ്റെ തണ്ടിൽ നിന്നൊക്കെ നല്ല പോലെ തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കൂട്ടാനൊക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് മുകളിലുള്ള പച്ചമുളക് ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി കൊടുക്കട്ടോ. അതൊക്കെ ഉടക്കുന്ന സമയത്ത് പച്ചമുളകിൻ്റെ എരിവൊക്കെ ആകുമ്പോൾ കുറച്ച് പിന്നെ സ്പൈസി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. മക്കൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് കേട്ടോ ഉടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കാന്താരി മുളക് ആകുമ്പോൾ നമുക്കത്ര പിന്നെ ചെറുതല്ലേ, പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് വരും. അപ്പോൾ നല്ല പോലെ ഇതുപോലെ ഞാൻ ഉടച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഇതുപോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ, കുറച്ച് ഒരു ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നല്ല പോലെ തന്നെ ഉടച്ചെടുക്കുക. ആ കപ്പയും കപ്പയാണ് അതിൽ ഉടയാത്ത ഇരിക്കുക കേട്ടോ. മറ്റേതൊക്കെ ചേമ്പും അതുപോലെ തന്നെ ചേമ്പിൻ്റെ തണ്ടൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞിട്ടുണ്ടാവും. പപ്പായൊക്കെ നല്ല പോലെ തന്നെ ഉടഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കൂട്ടാനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ഈ കൂട്ടാൻ ഉടച്ചെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓൺ തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഓഫാക്കിയിട്ട് വേണമെങ്കിലും ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് താളിച്ച് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറി കറിവേപ്പിലയും അതുപോലെ തന്നെ കടുകിട്ടും നല്ല പോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലേ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പടുകൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ മീൻ കറിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇനി വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ കാന്താരി മുളകൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു സ്പൈസി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ്. കുട്ടികൾക്ക് അധികമൊന്നും സ്പൈസി ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ പടുകൂട്ടാനും കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.